Hi, hello, welcome to YouTube channel Triplets Family. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പം ഇന്ന് ഞാൻ ഒരു വീഡിയോ ആയിട്ട് വന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ബേബീസിന് എന്തൊക്കെ പ്രൊഡക്ട്സാണ് നമ്മൾ യൂസ് ചെയ്യുന്നതെന്ന് ജസ്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ യൂസ് ചെയ്യുന്നത് ഹിമാലയയുടെ പ്രൊഡക്ട്സാണ് കേട്ടോ. ഹിമാലയയുടെ പ്രൊഡക്ട്സിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഞാൻ അധികവും യൂസ് ചെയ്യാറ് ഹിമാലയൻ്റെ പ്രൊഡക്ട്സ് ആയിരുന്നു. എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിരുന്നു ഹിമാലയൻ്റെ പ്രൊഡക്ട്സ്. ഞാൻ അതേപോലെ കുട്ടികൾക്ക് യൂസ് ആക്കി നോക്കി, പക്ഷേ ഒരു അലർജിയും കാര്യങ്ങളൊന്നും അവർക്കുണ്ടായില്ല. അടിപൊളി പ്രൊഡക്റ്റാണ്. അപ്പോൾ അത് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്കിത് ഫസ്റ്റ് പ്രൊഡക്റ്റിലേക്ക് പോവാം. സോപ്പ്, ഹിമാലയയുടെ ബേബി സോപ്പാണിത്. നറിഷിങ് ബേബി സോപ്പ്. ഇത് 100 റേഞ്ച് എബോ എന്തോ വില വരുന്നുണ്ട് കേട്ടോ. പക്ഷെ അടിപൊളി പ്രൊഡക്റ്റാണ്. നമ്മൾ തുടക്കം മുതൽ എന്ന് പറഞ്ഞാൽ അവർക്കൊരു 3 മന്ത് വരെ നമ്മളങ്ങനെ പ്രൊഡക്ട്സ് ഒന്നും അവർക്ക് യൂസ് ചെയ്യാറുണ്ടായിരുന്നില്ല. അവർക്ക് NICUവും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. അതുകൊണ്ട് നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ എല്ലാ പ്രൊഡക്ട്സും അവർക്ക് യൂസ് ആക്കിയത്, 3 മന്തൊക്കെ ആയത്. അപ്പോൾ അതേ 3 മന്തൊക്കെ ആയി നമ്മൾ ബേബി സോപ്പ് ഇത് ഇതാണ്, ഹിമാലയയുടെ ബേബി സോപ്പാണ്. Okay, next baby lotion. നമ്മൾ കുളിപ്പിച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് ബോഡി ലോഷൻ, നമ്മൾ ശരീരത്തിൽ ലോഷൻ പുരട്ടി കൊടുക്കും. അപ്പോൾ ഇത് ഹിമാലയയുടെ ബേബി ലോഷനാണ്. അടിപൊളിയാണ്. നല്ലൊരു വൈറ്റ് ക്രീമാണ് കേട്ടോ വരിക. അടിപൊളി പ്രോഡക്റ്റാണ് കേട്ടോ. Next powder. അപ്പോൾ അതേ ഹിമാലയയുടെ ബേബി പൗഡർ. ഇത് ആദ്യം തന്നെ ഞാൻ പറയട്ടെ, ഞാൻ യൂസ് ചെയ്യുന്നൊരു പ്രൊഡക്റ്റാണ് കേട്ടോ ഇത്. ഹിമാലയയുടെ ബേബി പൗഡർ അടിപൊളിയാണ്. പക്ഷേ ഇത് ഞാൻ മക്കൾക്ക് യൂസ് ആക്കാറില്ല. അവർക്ക് പൊട്ട് തൊടുമ്പോൾ അതിൻ്റെ മുകളിലും ബ്യൂട്ടി കുത്തും പുരുകത്തിൻ്റെ മുകളിലും മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. അല്ലാതെ അവർക്ക് ഞാൻ പൗഡറൊന്നും ഇട്ട് കൊടുക്കാറില്ല കേട്ടോ. അപ്പോൾ ഇതാണ് ഹിമാലയയുടെ ബേബി പൗഡർ. ഓക്കെ, നെക്സ്റ്റ് എന്ന് പറയുന്നത് ഷാമ്പു ആണ് കേട്ടോ. Gentle baby shampoo. Shampoo ഞാൻ ഇതുവരെ കുട്ടികൾക്ക് യൂസ് ചെയ്ത് നോക്കിയിട്ടില്ല. ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. അടിപൊളി പ്രൊഡക്റ്റാണ്. കുട്ടികൾക്ക് യൂസ് ചെയ്യാത്തത് ഒരാൾക്കാണ് മുടിയുള്ളത്, രണ്ടു പേർക്ക് മുടി ഉണ്ടായി വരുന്നേ ഉള്ളൂ. അത് നിങ്ങൾ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അതുകൊണ്ടെന്നല്ല, നമ്മൾ യൂസ് ചെയ്ത് നോക്കിയില്ല. യൂസ് ചെയ്ത് നോക്കിയിട്ട് ഞാൻ പറയുന്നുണ്ട്. അടിപൊളിയാണ്. എന്തായാലും ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതേ നെക്സ്റ്റ് എന്ന് പറയുന്നത് കൺമഷി. ഞാൻ യൂസ് ചെയ്യുന്നതും എൻ്റെ മക്കൾക്ക് യൂസ് ചെയ്യുന്നതുമാണ് ഇത് കേട്ടോ. മക്കൾക്ക് ഇത് തന്നെയാണ് കാജലിൻ്റെ, നമ്മുടെ ഹിമാലയയുടെ കാജൽ കൺമഷി. ഇതുകൊണ്ട് നമുക്ക് പൊട്ടിട്ട് കൊടുക്കും, ബ്യൂട്ടി കുത്തും കുത്തും. അല്ലാതെ കണ്ണെഴുതുന്ന പരിപാടി ഇല്ല കേട്ടോ. ഞാൻ കണ്ണെഴുതിക്കാറില്ല. അപ്പോൾ ഇത്രയാണ് ചെയ്യാറ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മൾ ഇപ്പോൾ കാണിച്ച കുറച്ച് പ്രൊഡക്ട്സ്. അപ്പോൾ എനിവേ, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലീസ് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ.